ഹലോ ഗെയ്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കർക്കിടകത്തിൽ മുരിങ്ങയില ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് സത്യമാണോ? അതിൻ്റെ കാരണം എന്താണെന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഒപ്പം ശാസ്ത്രീയമായും ആയുർവേദപരമായും ഇതിന് എന്തൊക്കെയാണ് കാരണം എന്നതും നമുക്ക് മനസ്സിലാക്കാം. ചില പ്രചാരണങ്ങൾ സത്യമാണോ ഇല്ലയോ എന്നതെല്ലാം അറിയാം. ഈ വീഡിയോ മുഴുവനായും കണ്ട് ഒപ്പം ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ ഗൈസ്. കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുത്, കഴിച്ചാൽ അപകടമോ? ഇതെല്ലാം നമുക്ക് നോക്കി കണ്ടറിയാം. വരൂ. ഇലക്കറികൾ കർക്കിടക കാലത്ത് മാത്രമല്ല, ഏത് കാലത്താണെങ്കിലും ഏറെ നല്ലത് തന്നെയാണ്. ശരീരത്തിന് ആവശ്യമായ ഏറെ പോഷകങ്ങൾ അടങ്ങിയ ഒന്നാണിത്. മഗ്നീഷ്യം, ഫോസ്ഫറസ്, വൈറ്റമിനുകൾ എ, ബി, സി പല പ്രധാനപ്പെട്ട ഘടകങ്ങളും ഇലക്കറികളിൽ അടങ്ങിയിട്ടുണ്ട്. കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്നാണ് നാം പൊതുവേ കേൾക്കാറ്. ഇത് വിഷമാണ്, കട്ടുണ്ടാകും, അതായത് കയ്പുണ്ടാകും എന്നൊക്കെ പറഞ്ഞു കേൾക്കാം. എന്നാൽ വാസ്തവത്തിൽ കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിച്ചാൽ വിഷമാണോ? അതുകൊണ്ടാണോ ഇത് കഴിക്കരുതെന്ന് പഴമക്കാർ പറയുന്നത്? കർക്കിടക കാലത്ത് മുരിങ്ങയില കഴിക്കാതിരിക്കാനായി ആരോഗ്യപരമായ മറ്റൊരു കാരണമാണ് പറയുന്നത്. കർക്കിടകാലം മഴക്കാലം കൂടിയാണ്. ദഹനത്തിന് ബുദ്ധിമുട്ടുള്ള വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ കൂടുതലുള്ള കാലം കൂടിയാണ് കർക്കിടകം. ഇത്തരം ഘട്ടത്തിൽ മുരിങ്ങയില കഴിച്ചാൽ ദഹിക്കാൻ പ്രയാസം നേരിടും. മുരിങ്ങയിലെ ഇത്തരത്തിൽ വില്ലനാക്കുന്നത് സെല്ലുലോസ് എന്നൊരു ഘടകമാണ്. ഇതിനെ ദഹിപ്പിക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിലെ സെല്ലുലോസ് എന്ന എൻസൈമിനെ കഴിയൂ. എന്നാൽ ഇത് നമ്മുടെ ശരീരത്തിൽ ഇല്ല. മുരിങ്ങയില വേവിച്ചു കഴിഞ്ഞാൽ ഈ സെല്ലുലോസ് കുറെയെല്ലാം നമ്മുടെ ശരീരത്തിൽ തന്നെ ആഗിരണം ചെയ്യുന്നു. ബാക്കിയുള്ള സെല്ലുലോസ് മലവിസർജനത്തിലൂടെ പുറത്തേക്ക് പോകും. മുരിങ്ങയില കഴിച്ചാൽ പിറ്റേന്ന് മലത്തിലൂടെ നാരുകളും മുരിങ്ങയിലയുടെ അംശങ്ങളും പുറത്തു പോകുന്നതായി കാണാം. ഇത് ഈ സെല്ലുലോസ് എന്നതാണ്. ബാക്കിയുള്ള എല്ലാ ഇലക്കറികളിലും സെല്ലുലോസ് കുറഞ്ഞ അളവിലാണ് കാണപ്പെടുന്നത്. എന്നാൽ മുരിങ്ങയിലയിൽ കൂടിയ അളവിൽ ഇതുണ്ട്. ഇത് മഴക്കാലത്ത് ദഹനം കൂടുതൽ ബുദ്ധിമുട്ടിക്കുമെന്നത് തന്നെയാണ്. ഇതിൽ ഈ സമയത്ത് വിഷം, ഇതിനാൽ കഴിക്കരുത് തുടങ്ങിയ ന്യായങ്ങൾ പറയാറുണ്ട്. കർക്കിടകത്തിൽ ആ കാരണം കൊണ്ട് തന്നെ നമുക്ക് വയറിളക്കം പോലുള്ള അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ഇത്തരം രോഗാവസ്ഥയ്ക്ക് സാധ്യതയുള്ള സമയം കൂടിയാണ് മൺസൂൺ. ഇതുകൊണ്ട് കൂടിയാണ് കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്ന് പണ്ട് മുതലേ പഴമക്കാർ പറയുന്നത്. ഇതിന് മറ്റൊരു ശാസ്ത്രീയ വശം കൂടിയുണ്ട്.
മുരിങ്ങയില പൊതുവെ ശരീരത്തിലെ കൊഴുപ്പ് നീക്കാൻ നല്ലതാണ്. അതായത് ശരീരം കൊഴുപ്പ് വലിച്ചെടുക്കുന്നതിനെ തടയുന്നു. പിന്നാലെ മഴക്കാലത്ത് ശരീരത്തിൻ്റെ ഊഷ്മാവ് നിലനിർത്തുന്നതിന് കൂടുതൽ കൊഴുപ്പ് ആവശ്യമായി വരുന്നു. മുരിങ്ങയില കൊഴുപ്പ് ശരീരം വലിച്ചെടുക്കുന്നതിനെ തടയുന്നു. ദഹന പ്രശ്നങ്ങൾക്ക് വയറിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ മുരിങ്ങയില കർക്കിടകത്തിലും ഏത് കാലത്തും കഴിക്കാം. നല്ലതുപോലെ വേവിച്ച് കഴിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെ നമ്മൾ കണ്ടത് കർക്കിടക മാസത്തിൽ മുരിങ്ങയില ഉപയോഗിക്കരുത് എന്ന അഭിപ്രായത്തിന് പിന്നിൽ ആരോഗ്യപരമായതും ആയുർവേദപരവുമായ കാരണമുണ്ടോ എന്നതാണ്. ശരിയായ സമയത്ത് ശരിയായ അളവിൽ ആഹാരം തിരഞ്ഞെടുക്കുന്നത് ആരോഗ്യകരമായ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ്. അതിനാൽ കർക്കിടകത്തിൽ ദഹനം എളുപ്പമുള്ള ലഘുഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക എന്നതാണ് ശരീരത്തിന് അനുയോജ്യമായത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. കൂടുതൽ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.